പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Super കപ്പിലെ ആദ്യ മത്സരത്തിൽ തന്നെ ഒരു തകർപ്പൻ വിജയമാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് നിലവിലെ ചാമ്പ്യന്മാരായ ഈസ്റ്റ് ബംഗാളിനെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയത്. കൂടാതെ ഇന്നലത്തെ മത്സരം വിജയിച്ചതോടുകൂടി സൂപ്പർ കപ്പിന്റെ ഇത്തവണത്തെ ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടാനും ബ്ലാസ്റ്റേഴ്സിന് നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്. ക്വാർട്ടർ ഫൈനൽ മത്സരം നടക്കുക ബ്ലാസ്റ്റേഴ്സിന്റെ ഈ മാസം ഇരുപത്തിയാറാം തീയതി ആയിരിക്കും. ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം നാലരയ്ക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ടാണ് ആ മത്സരം വരുന്നത്. മോഹൻ ബഗാനുമായിട്ടാണ് മത്സരം വരുന്നത് എന്നതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരൊക്കെ ഇപ്പോൾ വലിയ നിരാശയിലാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം മോഹൻ ബഗാന്റെ മെയിൻ ടീമാണോ സൂപ്പർ കപ്പിനായി ഇറങ്ങുന്നത് എന്നാണ് ആരാധകർ ഇപ്പോൾ നിരന്തരമായി ചോദിക്കുന്നത്. കാരണം മെയിൻ ടീമാണ് ഇറങ്ങുന്നതെങ്കിൽ ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടാനാണ് സാധ്യതകൾ കാണുന്നത്. കാരണം I S എല്ലിലെ രണ്ട് ലെഗ് മത്സരങ്ങൾ എടുത്താലും അതിൽ മോഹൻ ബഗാനോടൊപ്പമായിരുന്നു വിജയം. കൊൽക്കത്തയിൽ വെച്ച് നടന്ന മത്സരത്തിൽ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. കൊച്ചിയിൽ വെച്ച് നടന്ന മത്സരമാവട്ടെ എതിരില്ലാത്ത മൂന്ന് ഗോളിനാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നിരന്തരമായി ചോദിക്കുന്നത് മോഹൻ ബഗാന്റെ റിസർവ് ടീമാണോ അതോ മെയിൻ ടീമാണോ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുക എന്നത്. എന്നാൽ ഇപ്പോൾ മോഹൻ ബഗാന്റെ റിസർവ് ടീമായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുക. മെയിൻ ടീമിൽ നിന്നും ചില ഇന്ത്യൻ താരങ്ങൾ മാത്രമേ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുകയുള്ളൂ എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. ഏതായാലും മോഹൻ ബഗാന്റെ ചില ഇന്ത്യൻ താരങ്ങൾ മാത്രമേ മെയിൻ ടീമിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുകയുള്ളൂ. ബാക്കിയുള്ള താരങ്ങളെല്ലാം റിസർവ് ടീമിലെ താരങ്ങൾ തന്നെയായിരിക്കും. ഗോൾ കീപ്പറായ ധീരജ് സിംഗ്, അതുപോലെ തന്നെ മറ്റൊരു ഇന്ത്യൻ താരമായ ദിബേന്ദു ബിസ്വാസ്, അതുപോലെ തന്നെ മലയാളി താരമായ ആഷിഖ് കുരുണിയൻ, അതുപോലെ തന്നെ മറ്റൊരു മലയാളി താരമായ സഹൽ അബ്ദുൾ സമദ്, അതുപോലെ തന്നെ ദീപക് താങ്കരി, ഗ്ലാൻ മാർട്ടിനസ് എന്നീ താരങ്ങൾ മാത്രമേ മെയിൻ ടീമിൽ നിന്നും കളിക്കുകയുള്ളൂ. വിദേശ താരങ്ങളിൽ ആരും ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കില്ല എന്നത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നല്ലൊരു ഇത് തന്നെയാണ്. ജേസൺ കമ്മിങ്സ്, അതുപോലെ തന്നെ ആൽബർട്ടോ റോഡ്രിഗസ്, ദിമിത്രിയോസ് പെട്രാറ്റോസ് അടക്കമുള്ള താരങ്ങളൊന്നും ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കില്ല. ജാമി മെക്ലാരൻ അടക്കമുള്ള താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് നിലവിൽ അറിയുന്നത്. കാരണം ഈ വിദേശ താരങ്ങളെല്ലാം ഇപ്പോൾ അവരുടെ നാട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട് എന്നതാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും റിസർവ് ടീമിലെ താരങ്ങളും അതുപോലെ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞ സഹൽ അബ്ദുൾ സമദ് അടക്കമുള്ള താരങ്ങൾ മാത്രമേ ബ്ലാസ്റ്റേഴ്സിനെതിരെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ മോഹൻ ബഗാനായി കളിക്കുകയുള്ളൂ. അതെന്തായാലും ബ്ലാസ്റ്റേഴ്സിന് മികച്ച റിസൾട്ട് നേടിത്തരുന്ന ഒരു കാര്യം തന്നെയാണ് തന്നെ നിലവിൽ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ സ്ക്വാഡുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സൂപ്പർ കപ്പ് കളിക്കുന്നത്. എന്തായാലും മോഹൻ ബഗാനെ പരാജയപ്പെടുത്താനും ബ്ലാസ്റ്റേഴ്സിന് കിട്ടുന്ന ഒരു വലിയ അവസരം തന്നെയാണ് ഈ അവസരം എന്ന് തന്നെ നിലവിൽ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും അടുത്ത മത്സരത്തിൽ വിജയിക്കാൻ സാധിച്ചാൽ സൂപ്പർ കപ്പിന്റെ സെമി ഫൈനലിലേക്ക് ബ്ലാസ്റ്റേഴ്സിന് യോഗ്യത നേടാം. ഇതുവരെയായിട്ടും സൂപ്പർ കപ്പിന്റെ സെമി ഫൈനലിൽ ബ്ലാസ്റ്റേഴ്സിന് യോഗ്യത നേടാൻ സാധിച്ചിട്ടില്ല. ഡേവിഡ് കാച്ചല എന്ന് പറയുന്ന പുതിയ പരിശീലകന് അത് സാധിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.